ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ നേതൃത്വത്തിൽ idukki ജില്ലാ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് സഹകരണത്തോടെ ദുരന്ത നിവാരണ പരിശീലന പരിപാടിയും ഉപകരണങ്ങളുടെ വിതരണവും നടന്നു. idukki ജില്ലാ മെഡിക്കൽ ഓഫീസ് ഹാളിൽ നടന്ന പരിപാടി സബ് കളക്ടർ അരുൺ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്റ്റിന്റെ നേതൃത്വത്തിലാണ് idukki ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ ലയൺസ് ഇന്റർനാഷണൽ ഫണ്ട് ഉപയോഗിച്ച് ദുരന്ത നിവാരണ പരിശീലന പരിപാടിയും ദുരന്ത നിവാരണ ഉപകരണങ്ങളുടെ വിതരണവും നടന്നത്. ജില്ലാ മെഡിക്കൽ ഓഫീസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബീന രവികുമാർ അധ്യക്ഷയായിരുന്നു. സബ് കളക്ടർ അരുൺ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
ലോകം മുഴുവൻ തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പോളിസിയാണ്, നമ്മുടെ യു എൻ അടക്കം അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പോളിസികളിൽ ഒന്നാണ് മിറ്റിഗേഷനും പ്രിപ്പയർനെസ്സിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്നുള്ളത്. പക്ഷെ നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് വരെ നമ്മുടെ കേരളം എന്ന് പറഞ്ഞ ഇൻവിൻസിബിൾ ആണെന്ന് പറഞ്ഞ് ധരിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു സമൂഹമാണ്. നമ്മളെ തടുക്കാനായിട്ട് ആർക്കും സാധിക്കില്ല, മലയാളികൾ പുലിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ധരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ നമ്മുടെയൊക്കെ ആ, ഒരു ഒരു ആ ഒരു മാനസികാവസ്ഥയെ താളം തെറ്റിക്കുന്ന രീതിയിലാണ് അന്നത്തെ പ്രളയം ഉണ്ടായത്. അതിനുശേഷമാണ് നമ്മളും ഡിസാസ്റ്റർ പ്രോൺ ആണ് എന്ന് മനസ്സിലാക്കുകയും പിന്നീട് തുടർന്നുള്ള വർഷങ്ങളിലൊക്കെ ആ, നമ്മുടെ പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ, idukki പോലെയുള്ള ജില്ലയിൽ ലാൻഡ് സ്ലൈഡ്സും അതുപോലെ തന്നെയുള്ള മറ്റുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ട്. അപ്പൊ ഇനിയും നമ്മളത് പ്രതീക്ഷിക്കണം. പ്രത്യേകിച്ച് കാലാവസ്ഥാ മാറ്റം പോലെയുള്ള സംഗതികളൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ
ട്രെയിനിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ മെഡിക്കൽ ഓഫീസർ മനോജ് നിർവഹിച്ചു. സുധാ ശിവാനന്ദൻ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ ദുരന്ത നിവാരണ ഡി എം ഒ ജോബിൻ ജി ജോർജും ഫയർ ആൻഡ് റെസ്ക്യൂ ടീം അനിൽകുമാർ പീതാംബരനും ക്ലാസുകൾ നയിച്ചു. പരിപാടികൾക്ക് ആശംസ അറിയിച്ച് പ്രോഗ്രാം കോർഡിനേറ്റർ ബിനു, ലയൺസ് ക്ലബ് ഭാരവാഹികളായ ജെയിൻ അഗസ്റ്റ്യൻ, K N Murali, Sreejith Unnithan, doctor Sibi George, P J Joseph, K J John എന്നിവർ സംസാരിച്ചു. ജില്ലയിൽ ആരോഗ്യവകുപ്പ് പ്രവർത്തകരും ലയൺസ് ക്ലബ് ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. Idukki vision news, Idukki.